കേരളം അറിയേണ്ടതെല്ലാം part 4. കേരളത്തിൽ ആദ്യം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആര്? KR Gouriamma. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഇരവിക്കുളം ദേശീയോദ്യാനം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം, ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? ജസ്റ്റിസ് അന്ന ചാണ്ടി. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ സ്റ്റേഷൻ? തിരുവനന്തപുരം. മലയാളിയായ ആദ്യ രാഷ്ട്രപതി ആര്? KR Narayanan. കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് എവിടെ? ആലപ്പുഴ. മലയാളത്തിലെ ആദ്യ പുസ്തകമേത്? സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിലെ ആദ്യ പത്രമേത്? രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആര്? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യ സർവകലാശാല ഏത്? കേരള സർവകലാശാല. ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള കവി ആര്? ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിൽ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ ജില്ല ഏത്? പാലക്കാട്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? ഇടമലക്കുടി, ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏത്? പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ ചിത്രശലഭ പാർക്ക് ഏത്? തെന്മല, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ മെട്രോ റെയിൽ എവിടെ? കൊച്ചി, എറണാകുളം. കേരളത്തിൽ ആദ്യമെത്തിയ വിദേശികൾ ആര്? അറബികൾ. കേരളം സന്ദർശിച്ച ആദ്യത്തെ അറബ് സഞ്ചാരി ആര്? മാലിക് ബിനു ദിനാർ. ഒളിമ്പിക്സ് ഫൈനലിൽ കടന്ന ആദ്യത്തെ മലയാളി വനിതയാര്? PT Usha. ആദ്യം രൂപം കൊണ്ടതും ഏറ്റവും വലുതുമായ കോർപ്പറേഷൻ ഏത്? തിരുവനന്തപുരം കോർപ്പറേഷൻ. കേരളത്തിലെ ആദ്യത്തെ ഡാം ഏത്? മുല്ലപ്പെരിയാർ, 1895.